നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് ഫുട്ബോൾ പൂക്കുന്ന രാവ് എന്ന് നമ്മൾ വെറുതെ പറയുന്നതല്ല, അത്ര ഒരു രാവാണിന്ന്. Brazil ഇറങ്ങുന്നുണ്ട്, Argentina ഇറങ്ങുന്നുണ്ട്, സ്പെയിനും ഫ്രാൻസും തമ്മിൽ കളിക്കുന്നുണ്ട്. പോരെ പൂരം, ഫുട്ബോൾ പ്രേമികൾക്ക് ഇതിൽ പരം എന്തു വേണം? യുവേഫ നേഷൻസ് ലീഗിൻ്റെ സെമി ഫൈനൽ, രണ്ടാം സെമി ഫൈനലിൽ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് സ്റ്റുട്ട്ഗാർട്ടില് സ്പെയിനും ഫ്രാൻസും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. തീർച്ചയായിട്ടും ആരാണ് പോർച്ചുഗലിൻ്റെ എതിരാളികളെന്നറിയാൻ വേണ്ടി അവരുടെ ആരാധകരും കാത്തിരിപ്പാണ്. ഒരു കിടിലൻ പോരാട്ടം നമുക്ക് കാണാൻ പറ്റും. Kylian Mbappe versus Spain, അതുപോലെ Lamine Yamal versus France, Lamine Yamal versus Desire Doue. രണ്ടു ഭാഗത്തും നെയ്മർ ആരാധകർ ഒരുപോലെ ഇറങ്ങുന്ന കളി. അങ്ങനെ വല്ലാത്തൊരു കളിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതേ അതേപോലെ ആ കളി കഴിഞ്ഞാൽ അധികം വൈകാതെ കോൺമബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ തുടങ്ങുകയായി. പന്ത്രണ്ടരയ്ക്ക് കഴി തുടങ്ങുന്ന കളി ഒരു രണ്ടര ഓ ആ സമയത്തൊക്കെ കഴിഞ്ഞാൽ അധികം വൈകാതെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളിൽ സൗത്ത് അമേരിക്കയിലെ ടീമുകൾ ഇറങ്ങുന്ന സമയമായി. സാങ്കേതികമായിട്ട് നമുക്ക് നാളെ പുലർച്ചെയാണെങ്കിലും ലാറ്റിൻ അമേരിക്കയിൽ ഇന്നാണ് കളി. രാ പുലർച്ചെ ഇന്ത്യൻ സമയം നാല് മുപ്പതിന് Brazil ഇക്വഡോറുമായിട്ട് കളിക്കുന്നു. Carlo Ancelotti യുടെ അരങ്ങേറ്റമാണ്. ഇക്വഡോർ പക്ഷേ മിന്നും ഫോമിൽ നിൽക്കുന്ന ടീമാണ്, കാര്യം എളുപ്പമാവില്ല Brazil ഇന്. അതേസമയം തന്നെ പരാഗ്വയും ഉറുഗ്വായും തമ്മിലുള്ള കളിയുണ്ട്. അത് കഴിഞ്ഞ് ആ കളി അങ്ങ് കഴിയുമ്പോഴേക്കും Argentina യുടെ കളിയായി. ചിലിക്കെതിരെ Argentina എവേ മത്സരം കളിക്കുന്നു. നിരവധി താരങ്ങൾക്ക് പരിക്കും സസ്പെൻഷനും ഒക്കെ ആയിട്ട് ഇലവനിലൊക്കെ മാറ്റം വരുത്തിയാണ് കോച്ച് ടീമിനെ ഇറക്കാൻ പോകുന്നത്, Argentina ടീമിനെ ഇറക്കാൻ പോകുന്നത്. അപ്പം ഇത്രയും മത്സരങ്ങൾ ഇന്ന് രാത്രി നാളെ പുലർച്ചെയുമായിട്ട് നടക്കുന്നു. തീർച്ചയായിട്ടും ഫുട്ബോൾ പ്രേമികളെ ആവേശത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു രാവാണ്. Lamine Yamal കളിക്കാൻ ഇറങ്ങുന്നു, ഒസ്മാൻ ഡെംബലെ ഇറങ്ങുന്നു, Kylian Mbappe ഇറങ്ങുന്നു, ഡിസയർ do ഇറങ്ങുന്നു, ലിയോ Messi ഇറങ്ങുന്നു, വിനി ജൂനിയർ ഇറങ്ങുന്നു. യെസ്, ഇതാണ് രാത്രി, ഫുട്ബോൾ പൂക്കുന്ന രാത്രി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.